അപ്പോൾ ഒരു അടിപൊളി ക്രിസ്മസ് ഓഫറായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഗപ്പികൾ ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന ഫാമാണ് നമ്മുടെ. ഇത് ഗാലക്സി ക്രൗൺ ടൈലാണ്. പെയറിന് 70 രൂപയാണ് നമ്മുടെ ഫാമിൽ. വീഡിയോയിൽ കാണുന്ന സെയിം ഐറ്റമാണ് കൊടുക്കാനുള്ളത്. ഇത്ര വില കുറവിൽ വേറെ എവിടെയും കിട്ടുകയില്ല. ഓൾ കേരള കൊറിയർ അവൈലബിൾ ആണ്. കൊറിയർ ചാർജ് 60 രൂപയാണ്. ഇതാണ് ക്രൗൺ ടൈലിന്റെ ടോപ്പ് വ്യൂ. അടുത്ത ഐറ്റം മോസ്കോ ഗപ്പികളാണ്. പെയറിന് 80 രൂപയാണ്. മറ്റുള്ള ഫാമിങ്ങിലൊക്കെ 150 രൂപ വരും പെയറിന്. ഇതിൽ മോസ്കോ ബ്ലൂവും മോസ്കോ ഗ്രീനും ഉണ്ട്. മോസ്കോ ഗപ്പികൾക്ക് ലൈറ്റ് അടിക്കുമ്പോഴാണ് കളർ എടുത്ത് കാണിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന സെയിം ഐറ്റമാണ് കൊടുക്കാനുള്ളത്. അടുത്ത ഐറ്റം റെഡ് ഡ്രാഗൺ ഗപ്പിയാണ്. പെയറിന് 80 രൂപയാണ്. ഗപ്പിയെ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. സെമി അഡൽട്ടാണ് പ്രായം വരുന്നത്. എല്ലാം ലിമിറ്റഡ് പെയറാണ് നമ്മുടെ കയ്യിലുള്ളത്. ആരും ഹോം ഡെലിവറി ചോദിക്കരുത്. അടുത്തുള്ള കൊറിയർ ഓഫീസിൽ പോയി കളക്ട് ചെയ്യണം. അടുത്ത item platinum red big ear ആണ്. പെയറിന് 70 രൂപയാണ്. സെമി അഡൽട്ടാണ് പ്രായം. ഇതും വളരെ കുറച്ച് പേരെ നമ്മുടെ കയ്യിലുള്ളൂ. ചില കസ്റ്റമർ ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കാറുണ്ട്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അയക്കനാട്ട് മുന്നേ ജീപേ ചെയ്യണം. ഇത് ബ്ലാക്ക് ബാർ എൻഡിലറാണ്. പെയറിന് 40 രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് മറ്റുള്ള ഗപ്പികളെ മേടിക്കുന്നവർക്കാണ് പെയറിന് 40 രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്ത ഐറ്റം യെല്ലോ ടൈഗർ കിങ് കോബ്രയാണ്. പെയറിന് 80 രൂപയാണ്. ഇതും സെമി അഡൽട്ടാണ് നമ്മുടെ കയ്യിലുള്ളത്. യെല്ലോ ടൈഗറിന്റെ ടോപ്പ് വ്യൂ ഇതാണ്. നമ്മുടെ കയ്യിൽ കുറച്ച് പെയർ കൊടുക്കാനുണ്ട്. വേണ്ടവർ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.